നവരാത്രി വിഗ്രഹ ഘോഷയാത്രയ്ക്ക് ബാലരാമപുരത്ത് വൻപിച്ച സ്വീകരണം നൽകി ഭക്തർ. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് രാവിലെ അനന്തപുരിയിലേക്ക് തിരിച്ച നവരാത്രി വിഗ്രഹ ഘോഷയാത്രയ്ക്കാണ് ബാലരാമപുരത്ത് വൻപിച്ച സ്വീകരണം നൽകിയത്. നൂറ്റാണ്ടുകളായി വീരപെരുമാളിന്റെ കുടുംബമാണ് നവരാത്രി ഘോഷയാത്രയ്ക്കൊപ്പം വരുന്നവർക്ക് ഭക്ഷണം നൽകുന്നത്. ഇത്തവണയും അത് മുടങ്ങിയില്ല.
यशस्विनी। वन्दे वाञ्छितलाभाय चन्द्रार्धकृतशेखरां वृषारूढां शूलधरां शैलपुत्रीं यशस्विनीम्। वन्दे वाञ्छितलाभाय चन्द्रार्धकृतशेखरां वृषारूढां शूलधरां शैलपुत्रीं
തുടർന്ന് ബാലരാമപുരം ജംഗ്ഷനിലെത്തിയ നവരാത്രി ഘോഷയാത്രയ്ക്ക് MLA വിൻസെന്റിന്റെ നേതൃത്വത്തിലും ബാലരാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് മോഹനന്റെ നേതൃത്വത്തിൽ ഭരദ്വാജ ഋഷീശ്വര ശിവക്ഷേത്രം, കൊടിനട ക്ഷേത്ര സേവാശക്തി എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
शूलधरां शैलपुत्रीं यशस्विनीम्। वन्दे वाञ्छितलाभाय चन्द्रार्धकृतशेखरां वृषारूढां शूलधरां शैलपुत्रीं यशस्विनीम्। वन्दे वाञ्छितलाभाय।
സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഘോഷയാത്ര അനന്തപുരിയിലേക്ക് നീങ്ങി. GTV News, Balaramapuram.
शूलधरां शैलपुत्रीं यश।